ഇത്രയും ഗോൾഡ് റേറ്റ് കൂടിപ്പോയി, എന്നെ കൊണ്ട് ഗോൾഡ് വാങ്ങാൻ സാധിക്കുമോ? കയ്യിലുള്ള ചെറിയ എമൗണ്ട് ആണെങ്കിൽ കൂടി ഗോൾഡിൽ നിക്ഷേപിക്കാൻ സാധിക്കുമോ? സാധിക്കും. ഗോൾഡ് വാങ്ങാൻ ആഗ്രഹിക്കുന്ന സാധാരണക്കാർക്ക് വളരെയധികം ഉപകാരപ്പെടുന്ന GoldZouq സ്കീമിന്റെ ഡീറ്റെയിൽഡ് വീഡിയോയിലേക്ക് സ്വാഗതം. GoldZouq ആപ്പും തൃശൂർ ഒല്ലൂരുള്ള അക്കര ജുവലേഴ്സും ചേർന്ന് നടത്തുന്ന കേരളത്തിലെ ഏക ഡിജിറ്റൽ ഗോൾഡ് സ്കീമാണ് GoldZouq scheme. ഒരു ഓൺലൈൻ കാശുകുടുക്ക പോലെയാണ് ഈ സ്കീം. നൂറ് രൂപ മുതൽ എത്ര വേണമെങ്കിലും നിങ്ങളുടെ ഇഷ്ടാനുസരണം സ്കീമിൽ ഡെപ്പോസിറ്റ് ചെയ്യാം. എല്ലാ മാസമോ ആഴ്ചയോ നിർബന്ധമായി ഡെപ്പോസിറ്റ് ചെയ്യണമെന്നില്ല. നിങ്ങൾക്ക് ഗോൾഡ് വാങ്ങാൻ മാറ്റിവെക്കാം എന്ന് തോന്നുന്ന എമൗണ്ട് ഗൂഗിൾ പേ വഴിയോ കാർഡ് വഴിയോ നെറ്റ് ബാങ്കിംഗ് വഴിയോ ഡെപ്പോസിറ്റ് ചെയ്യാം. ഡെപ്പോസിറ്റ് ചെയ്യുന്ന പക്ഷം അന്നത്തെ സ്വർണ്ണവിലയ്ക്ക് ഗോൾഡായി നിങ്ങളുടെ സ്കീം അക്കൗണ്ടിൽ ആഡ് ആകും. നിക്ഷേപിച്ച് എന്ന് വേണമെങ്കിലും പിറ്റേ ദിവസമാണെങ്കിൽ കൂടി ഈ ഗോൾഡ് നിങ്ങൾക്ക് തൃശൂർ ഒല്ലൂരുള്ള അക്കര ജ്വല്ലേഴ്സിൽ നിന്ന് കോയിനായോ ആഭരണങ്ങളായോ നേരിട്ട് വന്നോ ഓൺലൈൻ ഡെലിവറിയിലൂടെയോ വാങ്ങാം. ആഭരണത്തിന്റെ പണിക്കൂലിയും ജി എസ് ടിയും മാത്രം ചേർത്താൽ മതി. പതിനൊന്ന് മാസം വെയിറ്റ് ചെയ്യണമെന്ന് നിർബന്ധമില്ല. ഗോൾഡ് റേറ്റ് കൂടിയാൽ എന്ത് സംഭവിക്കും, കുറഞ്ഞാൽ എന്ത് സംഭവിക്കും, നമുക്ക് നോക്കാം. ഉദാഹരണത്തിന് ഗോൾഡ് റേറ്റ് ഏഴായിരം ഉള്ള ദിവസം നിങ്ങൾ ഏഴായിരം രൂപ ആപ്പിൽ നിക്ഷേപിച്ചു എന്ന് കരുതുക. ഒരു ഗ്രാം നിങ്ങളുടെ സ്കീം അക്കൗണ്ടിൽ ആഡ് ആകും. ഡെയിലി റേറ്റ് കൂടുന്നതിനനുസരിച്ച് ഈ ഒരു ഗ്രാമിന്റെ വിലയും കൂടും. നിങ്ങൾ വാങ്ങാൻ വരുന്ന ദിവസം ഗ്രാമിന് പതിനായിരം ആണെങ്കിൽ നിങ്ങളുടെ സ്കീം ബാലൻസും ഏഴായിരം പ്ലസ് മൂവായിരം പതിനായിരം ആയിരിക്കും. സ്വർണ്ണവില കുറഞ്ഞ് അയ്യായിരമായി എന്ന് കരുതുക. അന്നേരം നിങ്ങളുടെ സ്കീം അക്കൗണ്ട് ബാലൻസ് ഒരിക്കലും നിങ്ങൾ നിക്ഷേപിച്ച തുകയ്ക്ക് താഴെ പോകില്ല. ഈ ഉദാഹരണത്തിൽ ഏഴായിരത്തിന് താഴെ നിങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ അയ്യായിരം രൂപയായിരിക്കും നിങ്ങൾക്ക് ബില്ല് ചെയ്ത് തരുന്നത്. അതായത് കൂടുതൽ സ്വർണം വാങ്ങാം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഞങ്ങളുടെ സ്കീമിൽ ചേർന്ന് അന്നത്തെ സ്വർണ്ണവിലയായ ആറായിരത്തി എണ്ണൂറ് രൂപയെല്ലാം ഡെപ്പോസിറ്റ് ചെയ്ത ആയിരക്കണക്കിന് യൂസേഴ്സിന് സേവിങ്സ് നേടിക്കൊടുക്കാൻ സാധിച്ചതിൽ ഞങ്ങൾ അഭിമാനിക്കുന്നു. നിങ്ങൾക്കും ഈ സ്കീമിൽ ചേരണമെന്നുണ്ടോ? എങ്കിൽ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ GoldZouq ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. ലോഗിൻ ചെയ്ത ശേഷം സ്കീം ബട്ടൺ ക്ലിക്ക് ചെയ്യുക. താഴെ സ്ക്രോൾ ചെയ്ത് ജോയിൻ now click ചെയ്ത് നിങ്ങളുടെ details, nominee details, photo, I D card എന്നിവ അപ്ലോഡ് ചെയ്ത് ലൈഫ് ടൈം ഉപയോഗിക്കാനുള്ള അഞ്ഞൂറ് രൂപ രജിസ്ട്രേഷൻ ഫീ കൂടി പേയ്മെന്റ് ചെയ്താൽ നിങ്ങളുടെ സ്കീം അക്കൗണ്ട് ഓപ്പൺ ആകും. അതിനുശേഷം നിങ്ങളുടെ ഇഷ്ടാനുസരണം ഡെപ്പോസിറ്റ് ചെയ്യാനും സാധിക്കും. ഇനി എന്തെങ്കിലും ക്ലാരിറ്റി വേണമെന്നുണ്ടെങ്കിൽ അക്കര ജ്വല്ലേഴ്സിൽ നേരിട്ട് വന്നോ അല്ലെങ്കിൽ GoldZouq സ്കീം മെമ്പറായി നിങ്ങളുടെ മ്യൂച്വൽ ഫ്രണ്ടിനോടോ ചോദിക്കാവുന്നതാണ്.